വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
ഒതുക്കുങ്ങൽ ഒ.കെ ഉസ്താദ് ചരിത്ര സെമിനാറും അനുസ്മരണ സമ്മേളനവും 18-ന് മലപ്പുറം റോസ് ലോഞ്ചിൽ നടക്കും. ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നടക്കുന്ന പരിപാടിയിൽ ആയിരങ്ങൾ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒതുക്കുങ്ങൽ ഒ.കെ ഉസ്താദ് ചരിത്രം ദർശനം എന്നീ പ്രമേയത്തിലാണ് ചരിത്ര സെമിനാറും അനുസ്മരണ സമ്മേളനവും നടക്കുന്നത്. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പണ്ഡിതരുടെ ഗുരുവര്യരാണ് ഒതുക്കുങ്ങൽ ഒ.കെ. സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാര്. ഉച്ചയ്ക്ക് 1-ന് നടക്കുന്ന പ്രകീർത്തന സംഗമത്തോടെ പരിപാടികൾ ആരംഭിക്കും. 1:30-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന സുന്നി മതപണ്ഡിതന്മാർ, വിശിഷ്യ കേരളത്തിലെ എല്ലാ സുന്നി മതപണ്ഡിതന്മാരും മഹാഭൂരിഭാഗത്തിന്റെയും ഗുരുപരമ്പരയിലെ ഏറ്റവും വലിയ മഹാ അതുല്യ പണ്ഡിത പ്രതിഭയാണ് ബഹ്റുൽ ഉലൂം എന്ന നാമകരണം ചെയ്യപ്പെട്ട. ബഹ്റുൽ ഉലൂം എന്ന പദത്തിന്റെ അർത്ഥം വിജ്ഞാന സാഗരം എന്നാണ്. അത് നമ്മുടെ പരിസരത്ത് ഒതുക്കുങ്ങൽ ഒ.കെ ഉസ്താദ് ചരിത്ര സെമിനാറും അനുസ്മരണ സമ്മേളനവും നാളെ ഡിസംബർ 18-ന് വ്യാഴാഴ്ച മലപ്പുറത്ത്, മറ്റന്നാൾ വ്യാഴാഴ്ച മലപ്പുറത്ത് നടക്കുകയാണ്. അതിൽ പ്രധാന ചടങ്ങാണ് ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിലെ സമസ്ത ജംഇയ്യത്തുൽ പ്രസിഡന്റ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദ്, സമസ്ത ഫൈനാൻസ് സെക്രട്ടറിയായ പ്രിയപ്പെട്ട കോട്ടൂർ ഉസ്താദ്, അവരെല്ലാം അവരുടെ നേരിട്ടുള്ള ശിഷ്യന്മാരാണ്. വിനീതനുൾപ്പെടെ ഇന്ന് ഒട്ടുമിക്ക പേരുടെയും ഗുരുവിന്റെ ഗുരുവാണ് മഹാനായ ബഹ്റുൽ. അപ്പോൾ തലമുറകളുടെ ഗുരുവായ ബഹ്റുൽ ഒ.കെ ഉസ്താദ് ചരിത്രം ദർശനം എന്ന പ്രമേയത്തിൽ ഡിസംബർ 18-ന് വ്യാഴാഴ്ച മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ ചരിത്ര സെമിനാർ അനുസ്മരണ സമ്മേളനം നാളെ ഉച്ചക്ക് 1 മണിക്ക് തുടങ്ങി വൈകുന്നേരം 5 മണി വരെയാണ്. അതിൽ മന്ത്രി സംബന്ധിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിത നേതൃത്വങ്ങൾ മുഴുവൻ സംഗമിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്.
സ്വാഗത സംഘം ഭാരവാഹികളായ അബ്ദുൽ നസീർ അഹ്സനി ഒളവട്ടൂർ, ഹസൻ ബാഖവി കൊന്നാരെ, ഡോക്ടർ അബ്ദുൽ ഗഫൂർ അഹ്സനി, ഒ.കെ. അബ്ദുൽ ഹമീദ് ഹസനി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. MTN news, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ wedding collection. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.